സാധാരണ വാർത്തകൾ നിറയാറുള്ളത് ബെവറേജസ് ഔട്ട്ലെറ്റിനെതിരെ സമരം, അത് വാറ ബാർ അടയ്ക്കാൻ സമരം എന്നൊക്കെയാണ്. എന്നാൽ സർക്കാരിൻ്റെ മദ്യവിൽപ്പനശാല വേണം എന്നാവശ്യപ്പെട്ട് ഒരു വാർത്താ സമ്മേളനം വരെ വിളിച്ച അനുഭവമുണ്ട് വയനങ്ങാ വയനാട് മീനങ്ങാടിയിൽ. ഇവിടെ വ്യാപാരികളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മുതൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ വരെയുള്ള ആളുകൾ ഒരേ മനസ്സോടെ ആവശ്യപ്പെടുന്നു, ഞങ്ങൾക്ക് ബെവറേജസ് വേണം, ബെവറേജസ് വേണം. ഉം.
കഴിഞ്ഞ ദിവസം കൗതുകകരമായൊരു വാർത്താ സമ്മേളനം നടന്നു. മീനങ്ങാടിയിൽ ബിവറേജ് ഔട്ട്ലെറ്റ് തുറക്കണമെന്നുള്ള ആവശ്യമാണ് ഇതിൽ പ്രധാനമായും ഉന്നയിക്കപ്പെട്ടത്. സ്ഥലമുണ്ട്, കെട്ടിട ഉടമയും ബിവറേജ് കോർപ്പറേഷനും തമ്മിൽ ധാരണയുമായിട്ടുണ്ട്. എന്നിട്ടും നടപടി എങ്ങുമെത്തുന്നില്ല. മീനങ്ങാടിയിൽ നേരത്തെ ഉണ്ടായിരുന്ന ബീവറേജസ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടിയതോടെ ഉണ്ടായ അനുഭവം നാട്ടുകാർ തന്നെ പറയും.
ഇവിടെ മീനങ്ങാടിയിൽ പൂട്ടിപ്പോയ ഒരു ബീവറേജ് ഉണ്ടായിരുന്നതാണ്, നിലനിന്നിരുന്നതാണ്. അപ്പോൾ വീണ്ടും അത് മീനങ്ങാടിയിൽ തന്നെ വേണമെന്നാണ് പറഞ്ഞത്.
മറ്റ് ബീവറേജിൽ നിന്നെല്ലാം ഇവിടുന്ന് ബ്ലാക്കിന് വാങ്ങിക്കൊണ്ട് ഭയങ്കര റേറ്റ് ഇട്ടിട്ട് ഇവിടെ സെയിൽ നടത്തുന്നുണ്ട്. അപ്പം ഗവൺമെൻറ്റിൻ്റെ ഒരു വരുമാനവും ഗവൺമെൻറ് മീനങ്ങാടിയിലെ കച്ചവടക്കാർക്കായാലും ഓട്ടോ ഡ്രൈവേഴ്സിനൊക്കെ ആയാലും ഈ ബീവറേജ് വന്നു കഴിഞ്ഞാൽ വളരെയേറെ ഗുണം ചെയ്യും.
പിന്നെ കച്ചവട സ്ഥാപനങ്ങൾക്കായാലും നമ്മൾ ബാക്കിയുള്ള രംഗത്ത് എല്ലാ രംഗത്തും മാറ്റങ്ങൾ വരും.
നമ്മളിപ്പോൾ ഇത് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞാലും ഇത് വേറെ സ്ഥലത്തിലേക്ക് മാറിപ്പോകും. അപ്പോൾ അവിടെ അത് വികസനം വരും. അപ്പോൾ ഇവിടെ ഇത്രയും നല്ല വിശാലമായുള്ള പാർക്കിങ്ങും എല്ലാ സൗകര്യങ്ങളും ഉള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടാകുമ്പോൾ ഗവൺമെൻറ്റിനെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ബീവറേജ് കോർപ്പറേഷൻ പറയുന്ന എല്ലാ നിബന്ധനകളും പാലിച്ച് കെട്ടിടം തയ്യാറാണ്. ഇനി എക്സൈസ് വകുപ്പിന്റെ പ്രവർത്തനാനുമതി മാത്രം മതി. ഇത് നൽകാത്തതിനു പിന്നിൽ സ്വകാര്യ ബാർ ഉടമകളും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ധാരണ എന്നാണ് ആരോപണം.
ഇത് ഗവൺമെൻറ്റിൻ്റെ മദ്യനയത്തിന് എതിരല്ല. ഇത് ശരിക്ക് എതിര് നിൽക്കുന്നത് ഇവിടുത്തെ എക്സൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്. അവരെ മറ്റാരോ ഇതിൻ്റെ പിന്നിൽ സ്വാധീനിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം സർക്കാരിൻ്റെ ശമ്പളം മേടിച്ച് സർക്കാരിന് വേണ്ടി പണിയെടുക്കേണ്ട ആളുകൾ മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണോ വർക്ക് ചെയ്യുന്നതെന്നുള്ളൊരു സംശയമുണ്ട്.
അനധികൃത മദ്യവിൽപ്പന, സിന്തറ്റിക് ലഹരിയുടെ വ്യാപനം, ഇതെല്ലാം ഇവിടെ തകൃതിയെന്ന് നാട്ടുകാർ.
മദ്യം കിട്ടിയില്ലെങ്കിൽ മറ്റുള്ള മയക്കുമരുന്നുകളിലേക്ക് കൂടുതൽ പോകുന്നതിന് ഏറ്റവും കൂടുതൽ സാധ്യത വരുതും. കാരണം മതി, എന്തായാലും ലഹരി കിട്ടിയാൽ മതി. ഇപ്പം വായിൻ്റെ ഉള്ളിൽ വെക്കുന്നു, അതും ഇതൊക്കെ ലഹരികളുണ്ട്. മദ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിലങ്ങ് തീരും. ഇത് അതിനെക്കാട്ടും വിപത്താണ് നാടിന് വരുന്നത്.
ബീവറേജസ് ഔട്ട്ലെറ്റിനായി വാദിക്കുന്നവരിൽ മദ്യപിക്കുന്നവരുണ്ട്, മദ്യപിക്കാത്തവരുമുണ്ട്. സ്വകാര്യ ബാറുകളെ സഹായിക്കാനല്ലെങ്കിൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടും സ്ഥാപനം തുടങ്ങാൻ അനുമതി നൽകാത്തത് എന്താണ് എന്നാണ് ഉയരുന്ന ചോദ്യം. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന നിയമപരമായ മുന്നറിയിപ്പോടെ ക്യാമറാമാൻ മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.